നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഒടുവിൽ പാർട്ടി തോറ്റു, Pinarayi വിജയൻ ജയിച്ചിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ട് സി പി എം തോറ്റമ്പി എന്നതായിരുന്നു കഴിഞ്ഞ അഞ്ച് ദിവസത്തെ നേതൃസമിതിയുടെ അന്വേഷണം. ഒടുവിൽ പാർട്ടി നേതൃയോഗത്തിനു ശേഷം അവർ കാരണം കണ്ടെത്തി. നഗ്നനായി മുന്നിൽ നിന്ന Pinarayi വിജയനെ എം വി ഗോവിന്ദൻ തന്നെ തുണിയുടുപ്പിച്ചു. രാജാവ് നഗ്നനാണ് എന്ന് വിളിച്ചു പറയാൻ ആർജവമുള്ളവർ ആ പാർട്ടിയിലില്ല എന്ന് തെളിയിക്കുന്നതാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. രാജാവ് നഗ്നനാണ് എന്ന് പിറുപിറുത്തവർ ഒടുവിൽ പിൻവാങ്ങി. മുഖ്യമന്ത്രിയുടെ ശൈലി മാറ്റത്തെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ എം വി ഗോവിന്ദനോട് ചോദിച്ചപ്പോൾ ഗോവിന്ദൻ കുപിതനായി. തൊണ്ണൂറ്റി ഒൻപത് സീറ്റുമായി വന്നതല്ലേ Pinarayi വിജയൻ എന്ന മറുചോദ്യം. എന്ത് ശൈലിയാണ് മാറ്റേണ്ടത് എന്ന് മാധ്യമപ്രവർത്തകരോട് എം വി ഗോവിന്ദൻ തിരികെ ചോദിക്കുന്നു. ശൈലി എന്നത് ഒരു ദിവസം കൊണ്ടുണ്ടാകുന്നതാണോ എന്ന ഗോവിന്ദന്റെ ചോദ്യം. നിരവധി വർഷങ്ങളായി ഇതുതന്നെ ചിലർ പറയുന്നു. എന്നിട്ടും തൊണ്ണൂറ്റി ഒൻപത് സീറ്റ് നേടി രണ്ടാം സർക്കാർ വന്നില്ലേ? Pinarayi വിജയനെ ഒരു പ്രത്യേക രീതിയിൽ അവതരിപ്പിച്ച് ജനങ്ങൾക്കിടയിൽ വേറൊരു ഇമേജ് ഉണ്ടാക്കാൻ ഇവിടെ ചിലർ ശ്രമിക്കുകയാണ് എന്ന ഗോവിന്ദന്റെ ആരോപണം. സി പി എം നേതൃസമിതിയുടെ കണ്ടെത്തലുകൾ അതിവിചിത്രമാണ്. ഒടുവിൽ തോൽവിയുടെ കാരണഭൂതങ്ങൾ ഏതൊക്കെയെന്ന് എം വി ഗോവിന്ദൻ തന്നെ മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ നിരത്തി. പാർട്ടി നേതൃസമിതിയിൽ ആദ്യഘട്ട വിമർശനങ്ങളേറെയും Pinarayi വിജയന് നേർക്കായിരുന്നു. Pinarayi വിജയന്റെ ശൈലിയെ തന്നെയായിരുന്നു ചിലർ തുറന്ന് വിമർശിച്ചത്. എന്നാൽ കടുത്ത വിമർശനങ്ങൾക്ക് മുന്നിലും മുഖ്യമന്ത്രി Pinarayi വിജയൻ ഒരക്ഷരം മിണ്ടാതെ നേതൃസമിതിയുടെ മുന്നിലിരുന്നു. സി പി എം സംസ്ഥാന സമിതിയിൽ ആഭ്യന്തര വകുപ്പിനെതിരെ ഉയർന്ന വിമർശനങ്ങൾക്ക് മറുപടി പറയാതെ മുഖ്യമന്ത്രി Pinarayi വിജയൻ കോപാകുലനായിരുന്നു. ആഭ്യന്തര വകുപ്പിനും പോലീസിനുമെതിരെ രൂക്ഷമായ വിമർശനങ്ങളാണ് അംഗങ്ങൾ ഉയർത്തിയത്. ഒപ്പം മുഖ്യമന്ത്രിയുടെ ശൈലിക്കെതിരെയും ചിലർ തുറന്നടിച്ചിരുന്നു. സംസ്ഥാനത്ത് ഗുണ്ടകളെ അടിച്ചമർത്തുന്നതിൽ പോലീസിന് വീഴ്ച പറ്റി എന്ന് ചില അംഗങ്ങൾ വിമർശിച്ചു. തൃശൂർ പൂരത്തിലെ പോലീസ് ഇടപെടലിനെക്കുറിച്ചും വിമർശനങ്ങളുണ്ടായി. സ്ത്രീ സുരക്ഷാ കാര്യങ്ങളിൽ പോലീസ് തികഞ്ഞ പരാജയമാണ് എന്ന് ചില അംഗങ്ങൾ തുറന്നു പറഞ്ഞു. ഇത്രയൊക്കെ വിമർശന ശരങ്ങൾ ഉയർത്തിവിട്ടിട്ടും മുഖ്യമന്ത്രി Pinarayi വിജയന്റെ വായിൽ നാക്കുണ്ടോ എന്ന് തൊട്ടു നോക്കേണ്ട അവസ്ഥ. എന്നെ തല്ലേണ്ട, ഞാൻ നന്നാവില്ല എന്നതാണിപ്പോൾ സി പി എമ്മിന്റെ അവസ്ഥ. മുഖ്യമന്ത്രി Pinarayi വിജയനെ തിരുത്താൻ ആർജവമുള്ള ഒരൊറ്റ നേതാവും ആ പാർട്ടിയിലില്ല എന്ന് വ്യക്തമാക്കുന്നതാണ് ഏറ്റവും ഒടുവിലത്തെ ദിവസം പുറത്തുവരുന്ന വാർത്തകൾ. എം വി ഗോവിന്ദനാവട്ടെ തലകുനിച്ച് പഞ്ചപുച്ഛമടക്കി മുഖ്യമന്ത്രിയുടെ മുന്നിൽ വിനീത വിധേയനായി നിൽക്കുന്നു. പാർട്ടി സെക്രട്ടറിയുടെ ഗതികേട്. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കുമ്പോൾ കേരളത്തിൽ ഭിന്നിച്ചു മത്സരിച്ചത് വിനയായി എന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു. കേന്ദ്രത്തിൽ സാധ്യത കോൺഗ്രസിനായതുകൊണ്ട് ന്യൂനപക്ഷ വിഭാഗങ്ങളടക്കം അവർ വോട്ട് ചെയ്തു. വളരെ സിമ്പിളാണ് ഗോവിന്ദന്റെ തിയറി. ഇനിയാണ് രസകരമായ മറ്റു ചില കണ്ടെത്തലുകൾ. Jamaat Islami, Popular Front, S D P I എന്നീ മുസ്ലിം തീവ്ര സംഘടനകൾ യു ഡി എഫിന് അനുകൂലമായി വോട്ട് ചെയ്തു. ഇടതു പാർട്ടികളുടെ കരുത്തായിരുന്ന ഈഴവ പിന്നാക്ക വോട്ടുകളിൽ വലിയ ചോർച്ചകളുണ്ടായി. എസ് എൻ ഡി പി നേതൃത്വം സംഘപരിവാർ വർഗീയ രാഷ്ട്രീയത്തിലേക്ക് നീങ്ങുന്ന സാഹചര്യമുണ്ടായി.
തുഷാർ വെള്ളാപ്പള്ളിയിലൂടെ ബി ഡി ജെ എസ് വഴി എസ് എൻ ഡി പിയിലേക്ക് കടന്നു കയറാൻ ബി ജെ പിക്ക് കഴിഞ്ഞു. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ ഭാര്യയും മകനും ആർ എസ് എസ് വൽക്കരണത്തിന് നടത്തിയ ശ്രമങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. സംഘപരിവാറിന്റെ യോഗങ്ങളിൽ വെള്ളാപ്പള്ളിയുടെ ഭാര്യ പങ്കെടുത്തു എന്നതാണ് എം വി ഗോവിന്ദൻ ഉയർത്തിവിടുന്ന ആക്ഷേപം. ശ്രീനാരായണ ഗുരുവിന്റെ കാഴ്ചപ്പാടുകളിൽ നിന്നും വ്യത്യസ്തമാണ് എസ് എൻ ഡി പി നേതൃനിരയിലുള്ളവരുടെ സമീപനം. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ അടിത്തറയായ ഈഴവ വോട്ടുകൾ നഷ്ടപ്പെട്ടത് ബി ഡി ജെ എസിന്റെ കളിയാണ് എന്ന് ഗോവിന്ദൻ തുറന്നടിച്ചു. എസ് എൻ ഡി പി സംവിധാനം ഉപയോഗിച്ച് വെള്ളാപ്പള്ളി നടേശനും കളിച്ചു എന്ന് സൂചന നൽകുന്നതാണ് കൃത്യമായി ഗോവിന്ദന്റെ വിമർശനങ്ങൾ. സർവമത സമ്മേളനം നടത്തി എല്ലാ മതങ്ങളും ഒന്നാണ് എന്ന് പ്രഖ്യാപിച്ച ശ്രീനാരായണ ഗുരുവിന്റെ ദാർശനിക കാഴ്ചപ്പാടിൽ നിന്ന് വ്യത്യസ്ത നിലപാടാണ് സംഘപരിവാറിന് അനുകൂലമായി അവർ കൈക്കൊണ്ടത്. മതനിരപേക്ഷ ഉള്ളടക്കമുള്ള കേരളത്തിന് അനുയോജ്യമായ ഒരു നിലപാടല്ലിത്. എസ് എൻ ഡി പി രൂപീകരണം മുതൽ സ്വീകരിച്ച മതനിരപേക്ഷ ഉള്ളടക്കം ഉണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായി വർഗീയതയിലേക്ക് അവർ കൂപ്പുകുത്തി. വെള്ളാപ്പള്ളിയുടെ മകൻ തുഷാർ വെള്ളാപ്പള്ളി, ഇപ്പോൾ ഭാര്യ, ഇവരെല്ലാം മെല്ലെ മെല്ലെ ആർ എസ് എസ് വൽക്കരണത്തിന് കൂട്ടുനിൽക്കുന്നു. സംഘപരിവാർ കഴിഞ്ഞ കുറെ വർഷങ്ങളായി നടത്തിവരുന്ന പ്രവർത്തനങ്ങളുടെ ഫലമായി എസ് എൻ ഡി പിയിലെ ഒരു വിഭാഗം അവർക്കനുകൂലമായ നിലപാടെടുത്തു. അവർ സി പി എമ്മിൽ നിന്ന് അകന്നു പോയിരിക്കുന്നു. ഈഴവ വിഭാഗത്തിൽ നിന്ന് എങ്ങനെ വോട്ട് ചോർച്ചയുണ്ടായി എന്ന ഗോവിന്ദന്റെ വിശദീകരണത്തിനൊപ്പം നമ്മൾ ചേർത്ത് വായിക്കേണ്ടത് മറ്റൊരു വിശദീകരണമാണ്. കേരളത്തിലെ ക്രൈസ്തവരിൽ ഒരു വിഭാഗം ഇക്കുറി സംഘപരിവാറിന് അനുകൂലമായി വോട്ട് ചെയ്തു എന്നാണ് എം വി ഗോവിന്ദൻ വിശദീകരിക്കുന്നത്. അതാവട്ടെ ക്രിസ്ത്യാനികളെ ഭയപ്പെടുത്തിയും വിരട്ടിയുമൊക്കെയാണ് ബി ജെ പി സാധ്യമാക്കിയത്. ചില മേഖലകളിൽ ബിഷപ്പുമാരുൾപ്പെടെ അവരുടെ ഔദ്യോഗിക പരിപാടികളിൽ പങ്കെടുത്തു. തൃശൂർ നിയോജക മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ എൺപത്തിയാറായിരം വോട്ട് ചോർന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ വിഭാഗത്തിൻ്റെതാണ്. ഫണ്ടിംഗ് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളും അതിൽ നേരിട്ട് ഇടപെടും എന്നുള്ള ഭരണ ഭയപ്പെടുത്തലുകളും ക്രൈസ്തവ വിഭാഗത്തെ സ്വാധീനിച്ചുവെന്നാണ് ഇപ്പോൾ ഗോവിന്ദൻ പറയുന്നത്. ചുരുക്കത്തിൽ ക്രിസ്ത്യാനികളെ വിരട്ടി ബി ജെ പി വോട്ട് വാങ്ങിക്കുകയായിരുന്നു എന്ന വിചിത്ര വിശദീകരണമാണ് എം വി ഗോവിന്ദൻ ഇപ്പോൾ നടത്തുന്നത്. ഇനിയുമുണ്ട് മറ്റു ചില വിശദീകരണങ്ങൾ. സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം കേന്ദ്രമാണ് എന്ന് പറയാമെങ്കിലും അതുമൂലമുണ്ടായ പ്രശ്നങ്ങളുടെ പ്രതിഫലനം എൽ ഡി എഫിനെതിരായി. ജനങ്ങൾക്ക് ആനുകൂല്യങ്ങൾ കൃത്യമായി നൽകാനായില്ല. ക്ഷേമ പെൻഷനും ജീവനക്കാരുടെ ഡി എ മുടങ്ങിയതുമൊക്കെ ആ വിഭാഗങ്ങളെ എതിരാക്കി. മുഖ്യമന്ത്രി Pinarayi വിജയനെയും കുടുംബത്തെയും ഒറ്റതിരിഞ്ഞാക്രമിച്ച് പ്രതിച്ഛായ തകർക്കാനുള്ള ശ്രമം പ്രതിപക്ഷവും മാധ്യമങ്ങളും നിരന്തരം നടത്തിയത് ജനങ്ങളെ സ്വാധീനിച്ചു. ചുരുക്കത്തിൽ രാജാവ് കേമനാണ് എന്ന് എം വി ഗോവിന്ദൻ പറയുന്നു.
നഗ്നനായ Pinarayi വിജയനെ തുണിയുടുപ്പിക്കും വിധമാണ് എം വി ഗോവിന്ദന്റെ വിശദീകരണങ്ങൾ. Pinarayi വിജയനെതിരെ കേരളത്തിലെ പ്രതിപക്ഷവും മാധ്യമങ്ങളുമാണ് അപവാദ പ്രചരണം നടത്തിയത് എന്നുവരെ ഉളുപ്പില്ലാതെ പറയുകയാണ് പാർട്ടി സെക്രട്ടറി. ഏറ്റവും ഒടുവിൽ സി പി എമ്മിന്റെ ലക്ഷ്യം ഇപ്പോൾ ഗോവിന്ദൻ വിശദീകരിക്കുന്നു. ജനങ്ങളിലേക്ക് പോകണം എന്നതാണ് സി പി എമ്മിന്റെ തീരുമാനം. നല്ല ജാഗ്രതയോടെ ജനങ്ങളെ സമീപിക്കും. ജനങ്ങളിലുണ്ടായ തെറ്റിദ്ധാരണ മാറ്റാൻ പ്രവർത്തിക്കും. എല്ലാം ജനങ്ങളുടെ തലയ്ക്ക് വെച്ചുള്ള വിശദീകരണം. തോൽവിയിൽ സമഗ്ര പരിശോധന ഞങ്ങൾ നടത്തി. ജനങ്ങൾക്ക് നൽകുന്ന ആശ്വാസ നടപടികളുണ്ട്. പെൻഷൻ അടക്കമുള്ളവയിൽ ആനുകൂല്യം കൃത്യതയോടെ നൽകാൻ ആയില്ല. അതുകൊണ്ടൊക്കെയാണ് പരാജയപ്പെട്ടത്. ജനങ്ങൾ ഞങ്ങൾക്കൊപ്പം നിൽക്കാത്തതാണ് പരാജയത്തിന്റെ കാരണമെന്ന് ഗോവിന്ദൻ പറയുന്നു. ജനങ്ങളെ ഒപ്പം നിർത്താൻ സാധിക്കാത്തതാണ് ഈ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനുണ്ടായ പരാജയ കാരണമെന്ന് എം വി ഗോവിന്ദൻ പറയുന്നു. ചുരുക്കത്തിൽ വിചിത്രമായ വിശദീകരണങ്ങളുമായി സി പി എം പാർട്ടി വീണ്ടും ജനങ്ങൾക്ക് മുന്നിൽ പരിഹാസ്യരാകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. സി പി എമ്മിന്റെ മുതിർന്ന നേതാവ് ജി സുധാകരൻ ഇന്നലെയും ചില അമിട്ടുകൾ പൊട്ടിച്ചു. കേരളത്തിനൊരു വനിതാ മുഖ്യമന്ത്രിയോ എന്നതായിരുന്നു സുധാകരന്റെ ചോദ്യം. Pinarayi വിജയനുള്ളപ്പോൾ വേറെ ആരെയും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പ്രതീക്ഷിക്കേണ്ട എന്നും ജി സുധാകരൻ തുറന്നടിച്ചു. വനിതാ മുഖ്യമന്ത്രി എന്ന ചർച്ച ഞങ്ങൾക്കിടയിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല. അതെല്ലാം മാധ്യമ സൃഷ്ടിയാണ്. കെ കെ ശൈലജയുടെ പേര് പത്രത്തിൽ വന്നതാണ്, പാർട്ടിയിൽ വന്നിട്ടില്ല. ഞാൻ ഉള്ളപ്പോഴൊന്നും പാർട്ടിക്കകത്ത് അങ്ങനൊരു ചർച്ചയും നടന്നിട്ടില്ല. അത് ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. Pinarayi വിജയനെ പോലൊരാൾ ഇവിടുള്ളപ്പോൾ അദ്ദേഹം മുഖ്യമന്ത്രിയാകും എന്ന് കൊച്ചുകുട്ടികൾക്ക് പോലും അറിയാം എന്നതാണ് ജി സുധാകരന്റെ വാക്കുകൾ. ചുരുക്കത്തിൽ ജി സുധാകരൻ ഉന്നം വയ്ക്കുന്നത് കൃത്യമായ വിശദീകരണത്തിലേക്ക്. Pinarayi വിജയൻ ഇവിടുള്ളപ്പോൾ ഇനി മറ്റൊരു ചിന്തയോ എന്ന വിശദീകരണം തന്നെയാണ് സുധാകരൻ തൊടുക്കുന്നത്. കേരളത്തിലെ സി പി എം പാർട്ടി സമ്പൂർണ്ണ തകർച്ചയിലേക്ക് കടക്കുന്നു എന്നതിന് ഇതിൽ പരം എന്ത് തെളിവ് വേണം? അവിടെയാണ് ഗോവിന്ദന്റെ ഈ വിനീത വിധേയത്വം നമ്മൾ പരിഹാസത്തോടെ കാണാൻ. സി പി എം രക്ഷപ്പെടില്ല, എന്നെ തല്ലേണ്ടമ്മാവ, ഞാൻ നന്നാകില്ല എന്നതാണ് പാർട്ടിയുടെ ഭാവം, ഒപ്പം സെക്രട്ടറിയുടെ ഭാവവും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.